ഗായ്സ്, ഇപ്പോൾ ഇത്ര കാലം ഫ്രീ ഫയർ കളിച്ചിട്ടും സോളോ ഡുവോ കളിച്ചിട്ടില്ല. പക്ഷേ സോളോ സ്ക്വാഡ് കളിച്ചിന്. സോളോ സ്ക്വാഡ് കളിച്ചാണെങ്കിൽ ആ പകുതി കളിയാകുമ്പോഴത്തേന് ആ കളി അങ്ങോട്ട് മൂഞ്ചി പോകുന്നതാണ്. പക്ഷേ സോളോ ഡുവോ എങ്ങനെയാ നമുക്ക് നോക്കാം. ഗായ്സ്, ഇപ്പോൾ നമ്മൾ ലാൻഡ് ഉടനെ തന്നെ അപ്പുറത്തൊരു എനിമി ഉണ്ടായിരുന്നു. പെട്ടെന്ന് ലൂട്ടടിച്ചാണ് പെട്ടെന്ന് തന്നെ വൈപ്പാക്കാമായിരുന്നു.
Run.
Guys, ഇപ്പോൾ ലൂട്ടൊക്കെ അടിച്ച് വന്നപ്പോൾ ഇവിടെ ഒരു ഒരുത്തനും കാണാനില്ലായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ മൂഞ്ചിട്ടുണ്ടായിരുന്നു. ഗായ്സ്, ഇപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ എനിമീസാണെങ്കിൽ ഭയങ്കര നോട്ടം, വീടൊന്നും വെക്കണില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെടിയൊക്കെ തുടങ്ങി. പിന്നെ സൈഡിൽ നിന്ന് ഓടിയിട്ട് തുടങ്ങി. പിന്നെ പരാഫിലാണെങ്കിൽ ഒടുക്കത്തെ റീക്കോയിലും. പിന്നെ ഒരു എനിമി ദർശത് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എമ്മിന്റെ ഷോട്ട് എടുക്കാൻ നോക്കിയപ്പോൾ അവൻ ആയിക്കോടെ വന്നിട്ടില്ലായിരുന്നു. പിന്നെ അവൻ ഇതിൽ കൂടെ വന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ എം എച്ച് കൊണ്ട് രണ്ട് ഷോട്ട് കൊടുത്ത് പിന്നെ പരാഫിൽ നെക്കി പിടിച്ച് അവൻ നോക്കായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ അങ്ങോട്ട് ഫിനിഷ് ആക്കി രണ്ട് മെഡിക്കറ്റും കാര്യങ്ങളും കിട്ടിയ ഹീൽ ചെയ്ത് ഇനി അപ്പുറത്തേക്ക് പോകണം. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ എനിമീസ് ഏതായാലും പൊക്കാൻ വരും വിചാരിച്ച് കുറേ നേരം ഇവിടെ നിന്നു. പിന്നെ കില്ലിന്റെ ആർത്തി കാരണം നമ്മൾ അവന്റെ സ്പൈഡർ പിടിച്ചും ചെയ്ത് എനിമീസ് ആണെങ്കിൽ കറങ്ങി അയിക്കൂടെ വരുന്നുണ്ടായിരുന്നു, അതും താഴത്തൂടെ വരുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ വരാൻ കാത്തിക്കേനു തലക്കൊന്ന് കൊടുക്കാൻ. നമ്മളാണെങ്കിൽ കുറച്ച് നോബൊക്കെ ചെയ്ത് അവനാണെങ്കിൽ ഹീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നേരത്താണ് വരുന്നത്. അപ്പോഴാണെങ്കിലും MP40 നല്ല ഹെഡ്ഷോട്ടും കാര്യങ്ങളും കിട്ടി നമ്മൾ ആ കളി മൂഞ്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.